ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ doctor സെറീൻ. ഒത്തിരി ആളുകൾ പറയുന്നതാണ് ഇങ്ങനെ മുഖത്ത് ചുളിവുകൾ വരുന്നുണ്ട്, മുഖത്ത് ഒത്തിരി ഏജിങ് സ്പോട്ടുകൾ കാണപ്പെടുന്നുണ്ട്, അങ്ങനെ ഒത്തിരി കൺസേൺസ്, പ്രത്യേകിച്ച് ഒരു മിഡിൽ ഏജിലൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം കൺസേൺസുകൾ കൂടുതലാണ്. അപ്പൊ നമുക്ക് എപ്പോഴും ചുറുചുറുക്കായിരിക്കാനും വളരെ യങ് ആയിട്ട് മറ്റുള്ളവർ കാണുന്ന രീതിയിൽ പ്രസന്റബിൾ ആയിരിക്കാനൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലെ? പക്ഷെ പലപ്പോഴും നമുക്ക് പ്രായമാകുന്നത് വഴി ഒത്തിരി അത്തരം സ്പോട്ടുകൾ, ഏജിങ് സ്പോട്ടുകൾ, അല്ലെ രീതിയിൽ നമുക്ക് വാർദ്ധക്യത്തിൻ്റെതായ ചില സൈൻസുകളൊക്കെ പെട്ടെന്ന് ആളുകൾക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഒരു പരിധി വരെ നമുക്ക് എങ്ങനെ ഏജിങ്ങിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും? തീർച്ചയായിട്ടും ഏജിങ് അല്ലെങ്കിൽ വാർദ്ധക്യം, നമുക്ക് പ്രായമാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സ്റ്റേജിൽ നമ്മൾ തീർച്ചയായിട്ടും അറ്റൈൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് എങ്ങനെ തടയാനായിട്ട് സാധിക്കും, എങ്ങനെയാണ് ഇതിന്റെ ആയുർവേദ ചികിത്സ എന്നതാണ് ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ചികിത്സാ രീതിയുടെ പേര് രസായന ചികിത്സ എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് വാർദ്ധക്യത്തെ തടയുക എന്നുള്ളതല്ല, വാർദ്ധക്യത്തെ വൈകിപ്പിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ വാർദ്ധക്യത്തെ വൈകിപ്പിക്കുക, ഈ വാർദ്ധക്യത്തിൽ തന്നെ നമുക്ക് ആരോഗ്യവന്മാരായിട്ടും നല്ല രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചുറുചുറുക്കോടും വളരെ ആരോഗ്യവന്മാരായിട്ടും നല്ല രീതിയിലുള്ള നമുക്ക് എല്ലാ ആക്ടിവിറ്റീസുകളും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ലൈഫ് ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ട് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് രസായന ചികിത്സയിലൂടെ നമ്മൾ പറയുന്നത്. ഓക്കെ, ഇതിന്റെ ബെനിഫിറ്റ്സ് എന്താണ്? ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുക, അതായത് ദീർഘായുസ് വർദ്ധിപ്പിക്കുക, ജരാനാരകൾ ബാധിക്കാതെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തുക, പിന്നെ അതുപോലെ തന്നെ യൗവനം നീണ്ടു നിർത്തുക, യങ് ആയിട്ട് എപ്പോഴും ഇരിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ നമുക്ക് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ഓർമ്മ കുറയുക എന്നുള്ളത്. അപ്പൊ ഓർമ്മശക്തി നന്നായിട്ട് ആ ഒരു പ്രായത്തിലും നല്ലൊരു ഓർമ്മ കൊണ്ട് പോവാനായിട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അതൊന്ന് കോപ്പപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുക. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക. അപ്പൊ നമുക്കറിയാം ഏജിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്ന് കുറച്ച് ഡള്ളാവുന്നതായിട്ട് കാണാം, അല്ലെ? പഴയ ആ ഒരു യങ് ആയിരിക്കുമ്പോഴുള്ള സ്കിൻ ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു രസായന ചികിത്സയിലൂടെ നമ്മുടെ ചർമ്മത്തെ നല്ല രീതിയിൽ സ്കിൻ ഗ്ലോ വരുത്താനായിട്ട് സാധിക്കും, സ്വരമാധുര്യം കൂട്ടാനായിട്ട് സാധിക്കും, നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും, അതുപോലെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് രസായന ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഏത് പ്രായത്തിലാണ് ചെയ്യേണ്ടത്? വളരെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രായം കുറയ്ക്കാനാണല്ലോ, അല്ലെങ്കിൽ പ്രായത്തിനെ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താനാണല്ലോ രസായന ചികിത്സ. അപ്പോൾ പ്രായം വളരെയധികം 60 വയസ്സൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ രസായന ചികിത്സ ചെയ്യേണ്ടത് എന്നുള്ളൊരു ന്യായമായ ക്വസ്റ്റ്യൻ ആണ്. ഒരിക്കലും അല്ല, നമ്മൾ ഒരു മധ്യ വയസ്സെത്തുമ്പോഴാണ് രസായന ചികിത്സകൾ ചെയ്യാനായിട്ട് ആരംഭിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു 40 വയസ്സ് അല്ലെങ്കിൽ ഒരു ലേറ്റ് 30s അതിലൊക്കെ ആകുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു രസായന ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് എന്തിന്റെ ബേസിസിലാണ് നമ്മൾ ചെയ്യുന്നത്? പ്രധാനമായിട്ടും ദോഷപ്രകൃതി എന്ന് പറയുന്ന ഒരു ഘടകം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് സപ്തധാതുക്കളാണ്. പിന്നെ ഓരോ വ്യക്തികളിലും ഉണ്ടാകുന്ന അവരുടെ അഗ്നി, ഡൈജസ്റ്റീവ് ഫയർ, അതിന്റെ ദഹനശക്തി, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ശാരീരിക ബലം, എത്രത്തോളം ബലമുള്ള വ്യക്തിയാണ്, അവരുടെ പേഷ്യന്റ് ബേസ് നമുക്ക് എത്രത്തോളം ശാരീരികം അവർക്ക് ഇൻഡിവിജ്വലി ശാരീരിക ബലം എത്രത്തോളം ഉണ്ട്, ഇതെല്ലാം നമ്മൾ അനലൈസ് ചെയ്യണം. അതുപോലെ അവരുടെ പ്രായം, മാനസികാവസ്ഥ, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ദഹന സംബന്ധമായിട്ടുള്ള ശക്തി, ഇതൊക്കെ നമ്മൾ ജാരണാശക്തി, ഇതെല്ലാം നമ്മൾ അസസ് ചെയ്തതിന് ശേഷമാണ് രസായന ചികിത്സ നമ്മൾ ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ രസായന ചികിത്സ ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്തത് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ രസായന ചികിത്സ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഇവരുടെ ദഹനശക്തി വർദ്ധിപ്പിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ആഹാര വിഹാരങ്ങൾ നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ ഇവരുടെ ദഹനശക്തി നല്ല രീതിയിൽ വർദ്ധിപ്പിച്ച് ശേഷം നമ്മൾ തൈലമിട്ട്, അല്ലെങ്കിൽ ശരീരമാകെ അവരെ തൈലമിട്ട് അഭ്യംഗ ചെയ്ത് അവരുടെ വിയർപ്പിക്കുക, ശരീരം വിയർപ്പിക്കുക എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ വിയർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്യുന്നത്. അപ്പൊ പഞ്ചകർമ്മ ചികിത്സകൾ എല്ലാ ആളുകളിലും ഒരേപോലത്തെ ട്രീറ്റ്മെന്റ് അല്ല കൊടുക്കുന്നത്. വമനം, വിരേചനം, ബസ്തി എന്നൊക്കെ പറയും. അതുപോലെ ഛർദ്ദിപ്പിക്കുക, അതുപോലെ വയറിളക്കിയുള്ള ചികിത്സകളുണ്ട്, ബസ്തി പോലത്തെ ട്രീറ്റ്മെന്റ്സുകളുണ്ട്. ഇത്തരം ട്രീറ്റ്മെന്റ്സുകളൊക്കെ ഓരോ വ്യക്തിയുടെ അവസ്ഥ അനുസരിച്ച് നമ്മൾ തെരഞ്ഞെടുക്കും. അത് എല്ലാം ഒരുമിച്ചല്ല നമ്മൾ ചെയ്യുന്നത്, ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് നമ്മൾ അത്തരം പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്യുന്നത്. പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്നതോടുകൂടി നമുക്ക് രസായന ചികിത്സയിലേക്ക് കടക്കാം. അപ്പൊ അത് കഴിയുന്നതോടുകൂടി ഒരു ടൈം ഗ്യാപ്പിലോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിനുശേഷം തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും രസായനം. അപ്പോൾ ഏതൊക്കെ രസായനങ്ങളാണ്? പലതരത്തിലുള്ള രസായനങ്ങൾ ആയുർവേദത്തിലുണ്ട്. ഒത്തിരി രസായന ഔഷധങ്ങളും ഉണ്ട്, ദ്രവ്യങ്ങളും ഉണ്ട്. ദ്രവ്യങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ നെല്ലിക്ക, ബ്രഹ്മി, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഔഷധദ്രവ്യങ്ങൾ. അല്ലാതെ തന്നെ നമുക്ക് നരസിംഹ രസായനം, അതുപോലെ ബ്രഹ്മരസായനം, അതുപോലെ തന്നെ നമുക്ക് ത്രിഫല വച്ചിട്ടുള്ള രസായന ചികിത്സകൾ, അതുപോലെ തന്നെ ചവനപ്രാശം പോലത്തെ രസായനങ്ങൾ, ഇതെല്ലാം അഗസ്ത്യ രസായനം പോലത്തെ, ഇതൊക്കെ ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മൾ ഓരോ രസായനങ്ങൾ നമ്മൾ ചികിത്സയ്ക്ക് നിർദ്ദേശിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ രസായന ചികിത്സ നമ്മൾ വാർദ്ധക്യത്തെ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ലൈഫ് ടൈമിൽ നമ്മൾ തീർച്ചയായിട്ടും അറ്റൈൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഏജിങ്ങിൽ നിന്ന് ഒളിച്ചോടുക എന്നുള്ളതല്ല, ഏജിങ്ങിനെ ഒരു പരിധി വരെ വൈകിപ്പിക്കുക, അതുപോലെ തന്നെ ഏജിങ് ആയതിനു ശേഷവും നമ്മളെ നല്ല രീതിയിൽ ഒരു ഹെൽത്തി ഇൻഡിവിജ്വൽ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക എന്നുള്ളതൊക്കെയാണ് രസായന ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും രസായന ചികിത്സയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാനിവിടെ ക്ലിനിക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും stay happy, stay healthy, bye.